കാവശ്ശേരി തെന്നിലാപുരം കിഴക്കേത്തറയിൽ അനധികൃതമായി പടക്കം സൂക്ഷിച്ച വീടിന് തീപിടിച്ചു. പടക്ക നിർമ്മാണം നടത്തിയിരുന്ന തമിഴ്നാട് സ്വദേശി കാളിമുത്തുവിന് ഗുരുതരമായി പൊള്ളലേറ്റു.
ഉള്ളിലേ.
അതെന്താണ് മറ്റേ കറണ്ട്?
ഏ അല്ല, അത് കത്തുന്ന വിലയേട്ടാ.
മരുന്നാ?
ഉള്ളിൽ തീ പിടിച്ചു, മുകളിൽ കഴുത്തിലൊക്കെ പിടിച്ചു.
ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് ആറരയോടെയായിരുന്നു സംഭവം. ആനമാറി സ്വദേശി പ്രേമയുടെ ഉടമസ്ഥതയിലുള്ളതാണ് വീട്. സംഭവ സമയം കാളി മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കുടത്തിൽ വെള്ളം കൊണ്ടുവന്നൊഴിച്ച് തീ അണയ്ക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇയാൾക്ക് പൊള്ളലേറ്റത്. തീയും പുകയും ഉയരുന്നത് കണ്ട പ്രദേശവാസികളാണ് പോലീസിനെയും അഗ്നിരക്ഷാസേനയെയും വിവരമറിയിച്ചത്. ഇവർ എത്തുമ്പോഴേക്കും കാളിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. പടക്കം സൂക്ഷിച്ച ഓട്ടുപുരയുടെ മേൽക്കൂര, വീട്ടുപകരണങ്ങൾ, പണിസാധനങ്ങൾ എന്നിവ ഭാഗികമായി കത്തിനശിച്ചു. രഹസ്യമായാണ് ഇവിടെ പടക്ക നിർമ്മാണം നടത്തിയിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. ബേക്കറി സാധനങ്ങൾ ഉണ്ടാക്കാനെന്ന് പറഞ്ഞാണ് രണ്ടാഴ്ച മുമ്പ് വീട് വാടകയ്ക്കെടുത്തത്. ദീപാവലി കച്ചവടം ലക്ഷ്യമിട്ടാണ് പടക്കം നിർമ്മിച്ചതെന്ന് കരുതുന്നു. കാളിയുടെ കൂടെ മറ്റു ചിലരും കൂടി ഉള്ളതായാണ് വിവരം. ഇവർ മഞ്ഞപ്ര ഭാഗത്ത് പണിക്ക് പോയ സമയത്താണ് തീപിടുത്തമുണ്ടായത്. ഉൾപ്രദേശമായതിനാൽ വലിയ ഫയർ എഞ്ചിൻ സ്ഥലത്തേക്കെത്താൻ ബുദ്ധിമുട്ട് നേരിട്ടതിനാൽ വടക്കഞ്ചേരിയിൽ നിന്നും ചെറിയതെത്തിച്ചാണ് തീയണച്ചത്. U T V news, Palakkad.